വചനമൊഴി ഏപ്രിൽ ഇരുപത്തിയാറ്. വചനഭാഗം രണ്ട് കോറിന്തോസ് അഞ്ച് പതിനാല് ഇരുപത്, യോഹന്നാന്റെ സുവിശേഷം മൂന്ന് ഒന്ന് പന്ത്രണ്ട്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ വിവരിച്ചിരിക്കുന്ന നിക്കോദേമോസ് ഈശോയെ കണ്ടെത്തുന്ന സംഭവമാണ് സുവിശേഷത്തിൽ നിന്ന് ഇന്ന് ശ്രവിക്കുന്നത്. നിക്കോദേമോസ് ഈശോയുടെ അടുത്ത് വന്ന് പറയുന്നത്, റബി, അങ്ങ് ദൈവത്തിൽ നിന്ന് വന്നവനാണ് എന്ന് ഞങ്ങൾ അറിയുന്നു. ദൈവം കൂടെയില്ലെങ്കിൽ ഈ പ്രവർത്തികൾ ചെയ്യാൻ സാധ്യമല്ല. നിക്കോദേമോസ് അറിവിൻ്റെ തലത്തിൽ മിശിഹായെ മനസ്സിലാക്കിയിരുന്നു. എന്നാൽ അനുഭവത്തിൻ്റെ തലത്തിൽ ഈശോയുടെ കൂടെയായിരുന്നില്ല. അവൻ മിശിഹായെ അനുഗമിക്കാൻ ഭയപ്പെട്ടിരുന്നു. ഈശോയുമായുള്ള ബന്ധം അറിവിൻ്റെ തലത്തിൽ നിന്ന് അനുഭവത്തിൻ്റെ തലത്തിലേക്ക് മാറുമ്പോഴാണ് വീണ്ടും ജനിക്കൽ സാധ്യമാകുന്നത്. ആ വീണ്ടും ജനിക്കലിലേക്കാണ് ഈശോ ക്ഷണിക്കുന്നത്. വീണ്ടും ജനിക്കലിലൂടെയാണ് ഒരുവൻ വിശ്വാസത്തിലേക്ക് വരുന്നത്, അതിൽ ആഴപ്പെടുന്നത്. ജലത്താലും ആത്മാവിലാലുമുള്ള വീണ്ടും ജനിക്കലാണ് അത്. കൂദാശകളിലൂടെ പ്രാർത്ഥനകളിലൂടെ മിശിഹായുമായുള്ള ബന്ധത്തിൽ ആഴപ്പെടുന്നതും മിശിഹാനുഭവത്തിൽ ജീവിക്കുന്നതുമാണ് ഈ വീണ്ടും ജനിക്കൽ. മിശിഹായുടെ സ്നേഹം തങ്ങൾക്ക് ഉത്തേജനം നൽകുന്നു. ജീവിക്കുന്നവർ തങ്ങൾക്ക് വേണ്ടി ജീവിക്കാതെ തങ്ങളെ പ്രതി മരിക്കുകയും ഉയർക്കുകയും ചെയ്യുന്നവന് വേണ്ടി ജീവിക്കണമെന്നാണ് പൗലോസ് ശ്ലീഹ പ്രബോധിപ്പിക്കുന്നത്. മിശിഹായിൽ വീണ്ടും ജനിച്ച് വിശ്വാസത്തിൽ ആഴപ്പെടുവാനുള്ള കൃപ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയിലൂടെ കൗദാശിക ജീവിതത്തിലൂടെ മിശിഹ അനുഭവത്തിൽ വളരുന്നതിന് നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ സഹായിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.